പൂയംകുട്ടി മണികണ്ഠൻചാൽ ചപ്പാത്തിലൂടെ നടന്നു വരുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ മണികണ്ഠൻചാൽ സ്വദേശി ബിജുവിനായി തിരച്ചിൽ മൂന്നാം ദിവസവും തുടരുന്നു. ഫയർഫോഴ്സ്, സ്കൂബ ടീം, എൻഡിആർഎഫിന്റെ മൂന്ന് ടീമിന്റെയും നേതൃത്വത്തിലാണ് തിരച്ചിൽ നടക്കുന്നത്. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഇന്ന് സ്ഥലം സന്ദർശിച്ചു. പൂയംകുട്ടി മണികണ്ഠൻചാൽ ചപ്പാത്തിലൂടെ നടന്നു വരുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ മണികണ്ഠൻചാൽ സ്വദേശി ബിജുവിനായി തെരച്ചിൽ മൂന്നാം ദിവസവും തുടരുന്നു. ഫയർഫോഴ്സ്, സ്കൂബ ടീം, എൻഡിആർഎഫിന്റെ മൂന്ന് ടീമിന്റെയും നേതൃത്വത്തിൽ രാവിലെ 7 മണി മുതൽ ആരംഭിച്ച തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം മണികണ്ഠൻചാൽ മുതൽ ഭൂതത്താൻകെട്ട് വരെ വരുന്ന പ്രദേശങ്ങളിൽ വ്യാപകമായി തിരച്ചിൽ നടത്തിയിരുന്നു. ഇന്ന് രാവിലെ ആനക്കയം ഭാഗത്തും ഭൂതത്താൻകെട്ട് ഭാഗം വരെയുമാണ് തെരച്ചിൽ നടത്തുന്നത്. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, തഹസിൽദാർ അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി കെ.എ., പഞ്ചായത്ത് അംഗങ്ങളായ ജോഷി പൊട്ടക്കൽ, ഡെയ്സി, റേഞ്ചർ മുരളി, ഷിബു തെക്കുംപുറം എന്നിവരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
എൻഡിആർഎഫും ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ മറ്റ് സന്നദ്ധ സേനാ പ്രവർത്തകരും വളരെ ഊർജിതമായി ഇന്നെങ്കിലും കാണാതായ ആളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീവ്ര ശ്രമത്തിലാണ്. ഇന്ന് കാലാവസ്ഥ രാവിലെ വളരെ അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരമാണ്. ജില്ലാ ഭരണകൂടവും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുമെല്ലാം ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ട് പഞ്ചായത്തുമായി ഒത്തുചേർന്നുകൊണ്ട് വളരെ സുസജ്ജമായ ഒരു സംവിധാനമാണ് ഒരുക്കിയത്. ഏതായാലും ആ കുടുംബത്തിനും നാട്ടുകാർക്കും ആശ്വാസമേകുന്ന ഒരു വാർത്ത, ഇന്നത്തെ ദിവസം കാണാതായ ആളെ തിരിച്ചു കിട്ടും എന്നുള്ള ഒരു പൂർണ്ണ പ്രതീക്ഷയിലാണ് ഉള്ളത്. എൻഡിആർഎഫിന്റെ ടീം സജ്ജമായി രാവിലെ തന്നെ പ്രവർത്തനം ആരംഭിക്കുന്നു. ഫയർഫോഴ്സ് ഓൾറെഡി പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
News desk, KCV news.